പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും തന്നെ ആമേൻ. ഞങ്ങളുടെ അപ്പ പിതാവേ, അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിലൂടെ നിന്റെ വീണ്ടെടുക്കൽ പദ്ധതി വിജയകരമായി പൂർത്തീകരിച്ചു. ഓ കർത്താവായ യേശുവേ, നീ ഞങ്ങളുടെ കർത്താവും ദൈവവുമാണ്. നീ പലർക്കും പ്രത്യക്ഷപ്പെട്ടു. ഞങ്ങൾ നിന്നെ നേർക്ക് നേർ കണ്ടുമുട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കരുണയുണ്ടാകണമേ. മരണത്തിൽ നിന്നുള്ള യേശുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ മരണത്തിന്മേലുള്ള തൻ്റെ ശക്തി പ്രകടമാക്കി. അവൻ മരണത്തെ പരാജയപ്പെടുത്തി സർവശക്തനായ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് തെളിയിക്കുകയും സാധൂകരിക്കുകയും ചെയ്തു എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ മരണത്തിൽ നിന്നുള്ള പുനരുത്ഥാനത്താൽ ഞങ്ങൾക്കെതിരെ നിലകൊള്ളുകയും കുറ്റം വിധിക്കുകയും ചെയ്ത ഞങ്ങളുടെ നിയമപരമായ കടബാധ്യതയുടെ ആരോപണം അവൻ റദ്ദാക്കി. അവൻ അതിനെ എടുത്ത് കുരിശിൽ തറച്ചിരിക്കുന്നു. അധികാരങ്ങളെയും ആധിപത്യങ്ങളെയും നിരായുധീകരിച്ച് അവയെ കുരിശിൽ തറച്ച് പരിഹാസ്യമാക്കിയെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ മരണത്തിൽ നിന്നുള്ള പുനരുത്ഥാനത്തിലൂടെ അവൻ്റെ പ്രകൃതിയുടെ മേലുള്ള ദൈവിക സ്വഭാവത്തെയും സ്ഥിരീകരിക്കുകയും വിശ്വാസികൾക്ക് അതിനെ പിന്തുടരാമെന്ന പ്രത്യാശയും ഉറപ്പും നൽകുകയും ചെയ്തുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ മരണത്തിൽ നിന്നുള്ള പുനരുത്ഥാനത്തിലൂടെ എല്ലാറ്റിനുമേൽ അവൻ അധികാരമുണ്ടെന്ന് തെളിയിച്ചു. എല്ലാ മുട്ടുമടങ്ങും എല്ലാ നാവും ഏറ്റുപറയും യേശു മാത്രം കർത്താവെന്ന്. യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടതുപോലെ തങ്ങളും നിത്യജീവനിലേക്ക് ഉയർത്തെഴുന്നേൽക്കുമെന്നും ഞങ്ങളും ഞങ്ങളുടെ പൂർവികരും വിശ്വസിക്കുന്നു. യേശുവിൻ്റെ പഠിപ്പിക്കലിലൂടെ സത്യസന്ധത, മശിഹ എന്ന അവൻ്റെ വ്യക്തിത്വം, ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ സാധ്യത എന്നിവ യേശുവിൻ്റെ മരണത്തിൽ നിന്നുള്ള പുനരുത്ഥാനത്തിലൂടെ സത്യമാണെന്ന് സ്ഥിരീകരിച്ചു. യേശുവിൻ്റെ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നതിലൂടെ വിശ്വാസികളായ സകലർക്കും പ്രത്യാശ നൽകുന്നുവെന്നും ഞങ്ങൾ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. കഷ്ടപ്പാടുകളുടെയും മരണത്തിൻ്റെയും മുഖത്ത് പോലും പുതിയ ജീവിതത്തിൻ്റെ വാഗ്ദാനമുണ്ടെന്ന് അവൻ ഉറപ്പ് നൽകുന്നു. വ്യക്തിപരമായ പരിവർത്തനത്തിൻ്റെ സാധ്യതയും ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾക്കനുസൃതമായി ജീവിക്കാനുള്ള ശക്തിയും ഈ പ്രവൃത്തിയിലൂടെ വാഗ്ദാനം ചെയ്യുന്നു. അപ്പൊ പിതാവേ, ഈ സമയത്ത് എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്നു ചേരട്ടെ. നമുക്ക് പുനരുത്ഥാന പ്രത്യാശയിൽ സന്തോഷിക്കുവാനും ക്രിസ്തുവിൽ നമുക്കുള്ള പുതിയ ജീവിതം ആഘോഷിക്കാനും കഴിയട്ടെ. നമുക്ക് സന്തോഷ വാർത്തയുടെ ധീരമായ സാക്ഷികളാക്കുവാനും രക്ഷയുടെ സന്തോഷം സന്തോഷത്തോടെ പങ്കിടുവാനും കഴിയട്ടെ. നമുക്ക് ശിഷ്യത്വത്തിലേക്കുള്ള വിളി സ്വീകരിക്കുവാനും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ക്രിസ്തുവിനെ മാതൃക പിന്തുടരുവാനും കഴിയട്ടെ. നമ്മുടെ വിശ്വാസത്തിൽ നമുക്ക് ശക്തി കണ്ടെത്തുവാനും ക്രിസ്തു എപ്പോഴും നമ്മോടൊപ്പമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകാൻ നമ്മെ ദൈവം അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവരെ സേവിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്താനും നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് സാക്ഷികളായി മാറാം. പുതിയ തുടക്കങ്ങളുടെ സന്തോഷം നമുക്ക് അനുഭവിക്കുവാനും ക്രിസ്തുവിന്റെ പരിവർത്തന ശക്തിയിൽ ആശ്രയിക്കാനും കഴിയട്ടെ. ദൈവരാജ്യത്തിൽ നിത്യജീവൻ നമ്മെ കാത്തിരിക്കുന്നെന്ന് അറിഞ്ഞുകൊണ്ട് പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ പിതാവേ, സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യക മറിയത്തെയും ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. നീ ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.